ആളുകൾ തങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇത്തരം ആളുകളുടെ അടുക്കിലേക്ക് പോവാൻ, താടി വെക്കാത്ത, സ്വർണം ധരിക്കുന്ന, നമസ്കരിക്കാത്ത കറാമത്ത് കഥകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനും സുന്നത്തും വളരെ കൃത്യമായി പഠിപ്പിച്ചല്ലോ ആരാണ് ഔലിയാക്കൾ. അത് ഏതെങ്കിലും ഒരു കുടുംബത്തിനോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനോ അർഹതപ്പെട്ടതല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനം വരെ ഏതൊക്കെ മനുഷ്യർ തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നുവോ അവർക്കെല്ലാം അർഹതപ്പെട്ടതാണ് വലി എന്ന് പറയുന്ന വലിയ ഉന്നതമായ ദറജ എന്നത് ഖുർആൻ തന്നെ പഠിപ്പിച്ചതാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ചില ഫാമിലിക്ക് മാത്രം, ചില കുടുംബങ്ങൾക്ക് മാത്രം, ചില തങ്ങൾ ഫാമിലികൾക്ക് മാത്രം അതെന്തോ അവരുടെ സ്വന്തം ഒരു സ്വത്ത് മാത്രമാണ്, വേറെ ആരും വലിയായിക്കൂടാ എന്നൊരു ധാർഷ്ട്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ. ഇത്തരം ആളുകളുടെ ഇവർ മരണപ്പെട്ടാൽ അവരുടെ അടുക്കലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങളുടെ ആവലാതികളും വേവലാതികളും നിങ്ങൾ അവരെ അറിയിച്ചാൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം അവർ നൽകും എന്ന് പരസ്യമായി സമൂഹത്തിൽ പ്രഖ്യാപിക്കാൻ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞ അവർ കേൾക്കില്ലെന്നും അവരുത്തരം ചെയ്യില്ലെന്നും ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചിട്ടും ഇത്തരം ആയത്തുകളുടെ പ്രാധാന്യത്തെ, ആശയത്തെ മനസ്സിലാക്കാതെ മരണപ്പെട്ടു പോയ അമ്പിയാക്കന്മാരിലേക്കും ഔലിയാക്കന്മാരിലേക്കും സ്വാലിഹീങ്ങളിലേക്കും ശുഹദാക്കളിലേക്കും തങ്ങളുടെ ആവലാതികളും വേവലാതികളും പറഞ്ഞു പോകുന്നവർ, ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ ലാ യസ്മഊ ദുആഅകും, നിങ്ങളുടെ വിളി അവർ കേൾക്കില്ല, കേൾക്കില്ല എന്ന് കൃത്യമായി ഖുർആൻ പറഞ്ഞു. എന്നിട്ട് വീണ്ടും പറയുന്നു, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅകും വലൗ സമിഉ. ഇനി കേട്ടെന്ന് സങ്കല്പിക്കുക, കേൾക്കൂല എന്ന് ആദ്യം പറഞ്ഞു. ഇനി കേട്ടെന്നു സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബൂ ലക്കും, അവർക്കുത്തരം ചെയ്യാൻ സാധ്യമല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കികും, നാളെ പരലോകത്ത് നിങ്ങൾ വിളിച്ച ആ ശിർക്കിനെ തൊട്ട് അവരെല്ലാം നിഷേധിക്കുകയും ചെയ്യുമെന്ന് ഖുർആൻ പഠിപ്പിച്ചു. നാളെ പരലോകത്ത് മനുഷ്യരെയെല്ലാം ഒരുമിച്ച് കൂട്ടും. നമ്മൾ വിളിച്ച മമ്പറന്തങ്ങളും ഭീമാ ഉമ്മച്ചയും ഭീമാ ബീബിയും മുനമ്പത്ത ബീബിയും മുഹീദ്ദീൻ ശൈഖും റിഫായി ശൈഖും നമ്മൾ വിളിച്ച മുപ്പത്തിമുക്കോടി ദൈവങ്ങളും നാളെ പരലോകത്ത് ഹാജരാകും. എന്നിട്ട് അവരോടൊക്കെ ചോദിക്കുന്ന അള്ളാ, വിളിക്കാൻ വേണ്ടി നിങ്ങളെ വിളിക്കാൻ ഇവരോട് നിങ്ങൾ പറഞ്ഞിരുന്നോ എന്ന് ഭീമാ ഉമ്മച്ചയോടും മമ്പറന്തങ്ങളോടും റിഫായി ശൈഖിനോടും നമ്മൾ വിളിച്ച മുഴുവൻ ആളുകളോടും അള്ള ചോദിക്കുന്ന. അങ്ങനെ ചോദിക്കുമ്പോ അവർ പറയും, ആ ശിർക്കിനെ തൊട്ട് അവർ നിഷേധിക്കും എന്ന് ഖുർആൻ പഠിപ്പിച്ചു. ഞങ്ങളെ വിളിക്കാൻ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല അല്ലാ, ഈ വിവരം കെട്ട മൂടന്മാരായ വിഡ്ഢികളായ ജനങ്ങൾ ഞങ്ങളെ വിളിച്ചതാണെന്ന് പറഞ്ഞ് തങ്ങളെ വിളിച്ച വിളിയെ തൊട്ട് അവരെല്ലാം നിഷേധിക്കുകയും ചെയ്യുമെന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു. ഇന്നക ലാ തുസ്മിഉ മൗത, മരണപ്പെട്ടവരെ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ സാധ്യമല്ല എന്ന് കൃത്യമായി ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ഉണർത്തുകയാണ്. ഇത്ര കൃത്യമായി, ഇത്ര വ്യക്തമായി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് തേടുക, നിങ്ങൾ സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് സഹായമർത്ഥിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരുപാട് പ്രവാചകന്മാർ, ഒന്നേകാൽ ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ഭൂമി ലോകത്ത് നിയോഗിതരായി. ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആൻ പഠിപ്പിച്ചു. അനേകം പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളെ ഖുർആൻ എണ്ണി എണ്ണി ഈ സമൂഹത്തെ, ഈ സമുദായത്തെ, ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു തന്നു. എന്തിനു വേണ്ടിയാ? അതിങ്ങനെ വെറുതെ ഒരു രസത്തിന് വേണ്ടി കേൾക്കാനല്ല, രസത്തിന് വേണ്ടി കാണാനല്ല, അല്ലെങ്കിൽ അത് എടുത്തു വെക്കാനല്ല. ആ പ്രാർത്ഥനകൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, ഏത് പ്രയാസത്തിലും എന്റെ കൂടെ ഇന്ന മഅയ റബ്ബീ സയഹ്ദീ, എന്റെ കൂടെ എന്റെ സൃഷ്ടാവുണ്ട് എന്ന ഒരു അടിസ്ഥാനപരമായ ആദർശത്തിൽ ഉറച്ചു നിൽക്കലാണ് ഇത്തരം ചരിത്രങ്ങൾ കൊണ്ട്, ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത്. ജാറങ്ങളിലേക്ക്, മക്ബറകളിലേക്ക് നിങ്ങൾ പോവണം. അതുപോലെ തന്നെ നേർച്ചകൾക്ക്, ഉറൂസുകൾക്ക്, വഴിപാടുകൾക്ക് നിങ്ങൾ സമ്പത്ത് കൈമാറണം എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നവർ. തൗഹീദിന്റെ കേന്ദ്രങ്ങളാണ് പള്ളികൾ എന്ന് കൃത്യമായി ഖുർആൻ പറയുകയുണ്ടായി. അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ എന്ന് പറഞ്ഞാൽ അത് അല്ലാഹുവിന്റെ ഭവനമാണ്. ആ പള്ളികളിൽ വെച്ച് നിങ്ങൾ അല്ലാഹു അല്ലാത്ത ഒരുത്തരെയും വിളിക്കരുത് എന്ന് ഖുർആൻ പറഞ്ഞു. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ പല പള്ളി മിനാരങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ്, മുറാദിയ മുറാദിയ മുറാദി മുറാദിയ ശൈഖ് മുഹിയുദ്ദീൻ മുറാദി. എന്റെ മുറാദുകൾ, എന്റെ സ്വപ്നങ്ങൾ, എന്റെ ആഗ്രഹങ്ങൾ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ താങ്കൾ ദൂരീകരിച്ചു തരണേ എന്ന് മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് തങ്ങളുടെ ആവലാതികളും വേവലാതികളും പറയുന്നവർ. പ്രത്യേകിച്ചു ഈ മാസം മങ്കൂസ് മൗലിദ്. മങ്കൂസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ കീരി എന്നാണ് അർത്ഥം. കീരി. ഒരു ഒരു കാലത്ത് കീരി മൗലിദ് എന്നാണ് ഇതിന്റെ പേര്. മങ്കൂസ് മൗലിദ് നമ്മുടെ നാട്ടിലെ പള്ളി മിനാരങ്ങളിൽ നിന്ന് സുബഹ് മുതൽ ഈ അല്പദിനങ്ങളിൽ, മുന്നോട്ടുള്ള ദിനങ്ങളിൽ നമ്മൾ കേൾക്കാനിരിക്കാൻ. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോട് ന്യായം ഞാൻ സയ്യിദീ ഖൈറൻ നബി. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി റസൂലേ, പ്രവാചകരെ, നിങ്ങൾ ഞങ്ങൾക്കത് പുറത്തു തരണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളുടെ പാപം പൊറുക്കാൻ വേണ്ടി പറയുന്നവർ. എന്നാൽ ഖുർആൻ പഠിപ്പിച്ചതോ, വമൻ യഅ്ഫിറ ദുനൂബ ഇല്ലല്ലാ. അല്ലാഹു അല്ലാതെ പാപം പൊറുക്കാൻ മറ്റാരാണിടോ ഉള്ളത് എന്ന് ഖുർആൻ ചോദിക്കുമ്പോ മാലക്കാരൻ പറയാണ്, അല്ല മാത്രമല്ല, അള്ളാഹു റസൂലും പാപം പൊറുക്കും. ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട്, ബർക്കത്ത് കൊണ്ട് നിങ്ങൾ ഇടയാളന്മാരാക്കി പ്രാർത്ഥനക്കിടയിൽ പൂള് കയറ്റി ഇത്തരം ആളുകളെ നിങ്ങൾ കൊണ്ടുവന്നാൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കും. മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്ന അതേ വിശ്വാസം ഒരു വേള അതിനേക്കാളപ്പുറത്ത് അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാർ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ കൊണ്ടുപോകുന്നു എന്നത് വലിയ യാഥാർത്ഥ്യങ്ങളാണ്.